നമസ്കാരം. പതിരും കതിരും. ഒരു പ്രയോജനവുമില്ലാത്ത ഒരുതരം വാഴയെയാണ് നമ്മൾ മരവാഴ എന്ന് വിളിക്കുക, അഥവാ വാണ്ട ഓർക്കിഡ്. ഈ അതിസസ്യം വളരുന്നത് മരങ്ങളിലോ മതിലുകളിലോ പടർന്ന് വായുവിൽ നിന്നും നീരാവിയും പോഷകങ്ങളും വലിച്ചെടുത്തുകൊണ്ടാണ്. മാർക്സിസത്തിൻ്റെ പേര് പറഞ്ഞ് മനുഷ്യരിൽ നിന്നും നീരാവിയും പോഷകങ്ങളും വലിച്ചെടുത്ത് പടർന്നു കയറുന്ന ചില മരവാഴകളുണ്ട് പിണറായി മന്ത്രിസഭയിൽ. ഏറെ പ്രധാനപ്പെട്ട ഒരു മരവാഴയാണ് ആഭ്യന്തര വാഴ അഥവാ ഹോം വാണ്ട എന്നറിയപ്പെടുന്ന പിണറായി. രണ്ടാം സ്ഥാനം ശിവൻകുട്ടിയും മൂന്നാം സ്ഥാനം ആരോഗ്യമന്ത്രിയും കരസ്ഥമാക്കി കഴിഞ്ഞു. നാലാം സ്ഥാനത്തിന് വേണ്ടിയുള്ള കടുത്ത മത്സരത്തിൽ ഇപ്പോൾ മുന്നിട്ട് നിൽക്കുന്നത് സാംസ്കാരിക സജീവൻ സജി ചെറിയാനാണ്. ഓട്ടുപുരയിൽ നിന്നിറങ്ങി കയ്യും നക്കി കുംഭയും തിരുമ്മി സദ്യവട്ടങ്ങളെപ്പറ്റി പറയുന്ന പണ്ടത്തെ നമ്പൂരിശനെ പോലെയാണ് സജി ചെറിയാനെ കാണുമ്പോൾ തോന്നുന്നത്. കോൺക്ലേവ് ഇല്ലാതെ സജി ചെറിയാന് ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. pinarai vijayan ആഗോള സംഗമത്തിലാണ് താല്പര്യമെങ്കിൽ സജിക്ക് കോൺക്ലേവിലാണ് കണ്ണ്. ആഗോള പമ്പാ സംഗമം കഴിഞ്ഞ ഉടനെ സജി ചെറിയാൻ ജോയിൻ ചെയ്തത് കയർ കോൺക്ലേവിലാണ്. അതിനിടയിൽ മാധ്യമങ്ങളോട് പ്രതികരിച്ച അദ്ദേഹം വരാനിരിക്കുന്ന ഒരു വലിയ ദുരന്തത്തെയാണ് നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. കോൺഗ്രസിലും BJPയിലും കൂട്ടമരണം സംഭവിക്കാൻ പോവുകയാണത്രേ. pinarai vijayan എന്ന പകർച്ചവ്യാധി മൂന്നാമതും വരുന്നതാണ് കാരണം. എല്ലാവരും ഓരോ കീറ് കടലാസെടുത്ത് ഇപ്പോൾ തന്നെ എഴുതി വെച്ചോളിൻ, പിണറായി സർക്കാർ മൂന്നാമതും വരും. അതോടെ കോൺഗ്രസിലും BJPയും ചങ്കുപൊട്ടിയുള്ള വെടിതീരൽ നടക്കുമെന്നാണ് സജി പറയുന്നത്. ഈ വാക്കുകൾ തങ്കലിപിയിൽ എഴുതണോ ഓലയിൽ എഴുതണോ തലയിൽ എഴുതണോ എന്ന സംശയത്തിലാണ് ഇപ്പോൾ ജനം. പണ്ടൊക്കെ വസൂരി, പ്ലേഗ്, തലവെട്ടിപ്രാന്ത്, കൂകിയാർപ്പൻ എന്നിവയാണ് കമ്മ്യൂണിസ്റ്റുകാരെ ബാധിച്ചിട്ടുള്ളതും കൂട്ടമരണത്തിന് ഇടയാക്കിയിട്ടുള്ളതും. കോൺഗ്രസും BJPയും മരിക്കുന്നത് പിണറായി വിജയന്റെ മൂന്നാം വരവിൻ്റെ ദുഃഖത്തിൽ ആയിരിക്കും. ഈ പറഞ്ഞത് നാളെ നമ്മൾ സമ്മതിക്കാതെ വന്നാലോ എന്ന ചിന്തയിലാണ് ചെറിയാച്ചൻ പറയുന്നത് എഴുതി വെച്ചോ എഴുതി വെച്ചോ എന്ന്. അത് കേട്ട് ജനം പറയുന്നത് സജി ചെറിയാനും എഴുതി വെച്ചോ, ഇനി നിയമസഭ കാണില്ല നിങ്ങൾ എന്നാണ്. അടുത്ത മന്ത്രിസഭയിൽ സജി ചെറിയാൻ ആരോഗ്യമാണോ വിദ്യാഭ്യാസമാണോ അതോ ആഭ്യന്തരം തന്നെയാണോ പിണറായി നൽകാൻ പോകുന്നത്? നമ്മുടെ സാംസ്കാരിക രംഗത്തെ ആണെങ്കിൽ ചെറിയാൻ മഴവില്ലിൽ കൊരുത്ത് മാനത്ത് പ്രതിഷ്ഠിച്ചു കഴിഞ്ഞു. വരാലുപ്രിയൻ ചെറിയാൻ ഇനി എന്തെങ്കിലും മോഹം ബാക്കിയുണ്ടെങ്കിൽ അടുത്ത വരവിന് നമുക്ക് തീർക്കണം. സംസ്കാരവും മത്സ്യവും ഒന്നിച്ച് കൈകാര്യം ചെയ്യാൻ ഒന്നും കാണാതെയല്ല പിണറായി സജിയെ ഏൽപ്പിച്ചത്. ഒന്ന് നാറുന്നതും ഒന്ന് മണക്കുന്നതും. അല്ല ചെറിയാച്ച, പിണറായി മൂന്നാമതും വരുന്നതിന് കോൺഗ്രസ്സുകാരും BJPക്കാരും എന്തിനാണ് കൂട്ടമരണം വരിക്കുന്നതെന്നാണ് മനസ്സിലാകാത്തത്. BJPക്കാരും RSSകാരും കോൺഗ്രസ് മുക്ത ഭാരതത്തിനായി അണിനിരന്നത് കൊണ്ടല്ലേ ഈ പിണറായി സർക്കാർ എന്ന ദുർഗതി രണ്ടാമതും വന്നതും നിങ്ങൾ മന്ത്രിയായതുമൊക്കെ? ദുഃഖം കൊണ്ടായിരിക്കുമോ ഭയം കൊണ്ടായിരിക്കുമോ അവരുടെ ആ കൂട്ടമരണം? അതോ നിങ്ങൾ നേരിട്ടിറങ്ങി സകലതിനെയും തീർക്കാനാണോ പ്ലാൻ?
എന്തായാലും കയർ കോൺക്ലേവ് നടത്താതെ തന്നെ പിണറായി വിജയന്റെ രണ്ടാം ഭരണം കൂടി അവസാനിക്കുന്നതിന് മുമ്പ് ഇനിയും എത്ര പേർ ഒരു മുഴം കയറിൽ ജീവനൊടുക്കുമെന്ന് ആർക്കാണ് നിശ്ചയമുള്ളത്? അയ്യപ്പ സംഗമത്തിൽ വന്ന വെള്ളാപ്പള്ളിയെയും ആശംസ അറിയിച്ച യോഗി ആദിത്യനാഥിനെയും കണ്ടുകൊണ്ടാണോ സജി ചെറിയാന്റെ ഈ ബെറ്റുവയ്ക്കൽ? അതോ സുകുമാരൻ നായർ ഇന്ത്യൻ എക്സ്പ്രസിൽ നൽകിയ അഭിമുഖത്തിലെ പിണറായി സ്തുതി കേട്ടിട്ടാണോ? സകല നായന്മാരെയും സുകുമാരൻ നായർ നന്നായി കനപ്പിച്ച് വെച്ചിരിക്കുന്നതിനാൽ അദ്ദേഹം എപ്പോൾ പറയുന്നോ തൽക്ഷണം പോയി വോട്ട് ചെയ്തു തരും. പമ്പയിൽ ആഗോളങ്ങളിൽ നിന്ന് വന്ന ഭക്തരെ കണ്ടപ്പോൾ തന്നെ ജനം ഊഹിച്ചു കഴിഞ്ഞു ഈ മൂന്നാം വരവിൻ്റെ സാധ്യത. പിണറായി വിജയന്റെ ഗീതാശ്ലോകവും ശബരി വർണ്ണനയും അയ്യപ്പ സേവയും കണ്ട് ഭക്തർ കണ്ണീർ വാർക്കുകയാണിപ്പോൾ. ഈ പാവത്തെയാണല്ലോ നമ്മൾ തെറ്റിദ്ധരിച്ചു പോയത് ഭഗവാനെ. ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ മുഷ്ടി ചുരുട്ടിയുള്ള മുദ്രാവാക്യ ശരണം വിളി കൂടി കേട്ടതോടെ അയ്യപ്പൻ യോഗനിദ്രയിൽ നിന്നും ഉണർന്ന് നിങ്ങളെ അനുഗ്രഹിച്ചിട്ടുണ്ട്.